Sreekumar വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ ബുധനാഴ്ചയും ഞാൻ നിങ്ങളെ ഓരോ കൺസ്യൂമർ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ട് വളരെ ക്വാളിറ്റി കൊണ്ടും ഉപയോഗിക്കാൻ എളുപ്പം എന്നും തോന്നുന്ന, പ്രയോജനകരമെന്നും തോന്നുന്ന പ്രോഡക്റ്റുകളെയാണ് മാത്രമാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പതഞ്ജലി ഫുഡ് പ്രോഡക്ട്സിൻ്റെ മധുരം ബ്രാൻഡിലുള്ള ഒരു ശർക്കരപ്പൊടിയാണ്. വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ ശർക്കരപ്പൊടിയുടെ ഒരു വലിയ ഗുണം എന്ന് പറയുന്നത് ഉപയോഗിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. സാധാരണ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ശർക്കരപ്പൊടി, ശർക്കര, അത് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അത് ചെറിയതായിട്ട് നമ്മൾ അരിഞ്ഞ് ചെറുതാക്കണം, അല്ലെങ്കിൽ അത് പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ഉരുക്കിയെടുക്കണം. എന്നാൽ പതഞ്ജലിയുടെ ശർക്കരപ്പൊടി നമുക്ക് നേരിട്ട് ഉപയോഗിക്കാം. അത് വളരെ പൗഡർ രൂപത്തിലാണ്, ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ സാധാരണ നമ്മളുടെ മാർക്കറ്റിൽ നമ്മൾ വാങ്ങിക്കുന്ന ശർക്കരയ്ക്കുള്ളിൽ ധാരാളം വേസ്റ്റ് ഉണ്ടാവും. കല്ല്, മണ്ണ്, അതുപോലെ തന്നെ ഈ കരിമ്പിൻ്റെ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നന്നായിട്ട് ഉരുക്കി അത് അരിച്ചെടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ അകത്തെ അഴുക്ക് പൂർണ്ണമായിട്ട് നീക്കാൻ പറ്റൂ. എന്നാൽ പതഞ്ജലിയുടെ ഏറ്റവും വലിയ ഗുണം, ഇതിനുള്ളിൽ അല്പം പോലും വേസ്റ്റ് ഇല്ല. ഇതിനുള്ളിൽ നമ്മൾ കല്ലോ മണ്ണോ അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള വേസ്റ്റും ഇല്ലാതെയാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് പലഹാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് നേരിട്ട് നമുക്ക് ചേർക്കാം. അത് അരിക്കേണ്ടതോ ആയിട്ടുള്ള യാതൊരു ആവശ്യവും വേണ്ടി വരുന്നില്ല. അപ്പോൾ ഉപയോഗിക്കാനുള്ള എളുപ്പമാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതുപോലെ തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും തന്നെ ചേരുന്നില്ല. സാധാരണ ശർക്കരയിൽ പലതരത്തിലുള്ള കെമിക്കൽസ്, അത് കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യാനും അതുപോലെ അത് ദൃഢമായിട്ട് നിൽക്കുന്നതിനൊക്കെ കെമിക്കൽസ് ചേർക്കാറുണ്ട്. അപ്പോൾ പരമ്പരാഗതമായിട്ട് നമ്മൾ മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ശർക്കര അതേപടിയാണ്, ആ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് നാച്ചുറലായിട്ടാണ് പതഞ്ജലി ഇവിടെ മധുരം എന്ന പേരിൽ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ മധുരം ശർക്കര ഉപയോഗിക്കേണ്ട ആവശ്യം വരുമ്പോൾ ഇനി നിങ്ങൾ പതഞ്ജലിയുടെ മധുരം ബ്രാൻഡ് ഒന്ന് പരീക്ഷിക്കുക. Sreekumar Vlogs-ൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച മറ്റൊരു സബ്ജക്റ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. Sreekumar Vlogs പരമാവധി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.